മുതിർന്ന പ്രവർത്തകനെന്ന് പറഞ്ഞ് തന്നെ മൂലക്കിരുത്താൻ ആരും നോക്കേണ്ടെന്ന് ബി ജെ പി മുൻ സംസ്ഥാന പ്രസിഡന്റ് സി കെ പത്മനാഭൻ. മൂലക്കിരിക്കാൻ താൻ ഉദ്ദേശിച്ചിട്ടുമില്ലെന്ന് അദ്ദേഹം കണ്ണൂരിൽ ബി ജെ പി കൺവെൻഷനിൽ പറഞ്ഞു. ഇവിടെ ബി ജെ പി പദ്ധതികളൊന്നും നടക്കില്ല എന്ന് പറയാൻ കേരളം നിങ്ങൾക്ക് തായ് വഴിയായി തീരെഴുതി കിട്ടിയതല്ലെന്ന് സി പി എമ്മും കോൺഗ്രസും മാധ്യമങ്ങളും ഓർക്കണമെന്നും സി കെ പത്മനാഭൻ പറഞ്ഞു.
ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പങ്കെടുത്ത വികസിത ഭാരതം കണ്ണൂർ ജില്ലാ കൺവെൻഷനിലാണ് മുതിർന്ന പ്രവർത്തകൻ എന്ന് പറഞ്ഞ് തന്നെ മൂലക്കിരുത്താൻ നോക്കേണ്ട എന്ന് സി കെ പത്മനാഭൻ പറഞ്ഞത്. ആരെങ്കിലും തന്നെ അങ്ങനെ ഇരുത്താൻ നോക്കിയാൽ മൂലക്കിരിക്കാൻ പോകുന്നില്ലെന്നും സി കെ പത്മനാഭൻ പറഞ്ഞു.
മുതിർന്ന പ്രവർത്തകൻ എന്ന് പറഞ്ഞ് നിങ്ങൾ എന്നെ അങ്ങനെ ഇരുത്താൻ നോക്കണ്ട, അത് ഞാൻ പറയാം. മുതിർന്ന പ്രവർത്തകൻ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ മൂലയിലൊന്നും ഇരിക്കാൻ ഞാൻ പോകുന്നില്ല, മനസ്സിലായോ? ഞാൻ തിരുവണ്ണാമലയിൽ രമണ മഹർഷി പതിനാല് വർഷം തപസ് ചെയ്ത വിരൂപാക്ഷ ഗുഹയിൽ പോയി ധ്യാനിച്ചവനാണ്. ഇവിടെ നമ്മുടെ മരുത്വാമലയിൽ ശ്രീനാരായണ ഗുരുദേവൻ ആറ് വർഷം തപസ് ചെയ്ത് ആത്മസാക്ഷാത്കാരം നേടിയ മരുത്വാമലയിലെ പിള്ളത്തടത്തിൽ പോയി ധ്യാനിച്ചു വന്നവനാണ്. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ പ്രായം പറഞ്ഞ് എഴുപത്തേഴ് വയസ്സ് കഴിഞ്ഞ ഒരു ചെറുപ്പക്കാരനാണ് ഞാൻ എന്ന കാര്യം ഞാൻ നിങ്ങളോട് പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നു.
ഒരു ചാലഞ്ച് ഏറ്റെടുത്താൽ അത് വിജയിപ്പിക്കാൻ കഴിയുന്ന കരുത്തുള്ള നേതാവാണ് രാജീവ് ചന്ദ്രശേഖരെന്ന് സി കെ പത്മനാഭൻ പറഞ്ഞു. കേരളത്തിൽ ബി ജെ പിയുടെ ഒരു പരിപാടിയും നടക്കില്ല എന്ന ചിന്ത മാധ്യമപ്രവർത്തകർക്കുണ്ട്. സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കൾ നൽകുന്ന ഉപദേശമാണ് മാധ്യമപ്രവർത്തകരെ അങ്ങനെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഞങ്ങൾ ഉപ്പുമാങ്ങയുടെ അണ്ടി എന്ന് പറഞ്ഞാൽ അപ്പുനായരുടെ കിണ്ടി അന്വേഷിച്ചു പോകുന്ന സ്വഭാവം മാധ്യമപ്രവർത്തകർക്കുണ്ടെന്നും സി കെ പത്മനാഭൻ ആരോപിച്ചു.
ഒരു ചലഞ്ച് വന്നാൽ അത് ഏറ്റെടുത്ത് വിജയിപ്പിക്കാനുള്ള ഒരു കരുത്ത് ശ്രീ രാജീവ്ജിക്കുണ്ട്. ഒരു ആളൊരു വെല്ലുവിളി നടത്തിയാൽ നമ്മുടെ നാട്ടിലെ മാധ്യമപ്രവർത്തകന്മാർ പലപ്പോഴും അദ്ദേഹം നടത്തിയിട്ടുള്ള പരിപാടികൾ കഴിഞ്ഞാൽ അതൊന്നും നിങ്ങൾ പറഞ്ഞതൊന്നും കേരളത്തിൽ നടക്കാൻ പോകുന്നില്ല എന്ന് പറയുന്ന ഒരു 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 സ്വഭാവം നമ്മുടെ കേരളത്തിലെ മാധ്യമ പ്രവർത്തകന്മാർക്കുണ്ട്. അതവർക്ക് കിട്ടിയത് കേരളത്തിൽ നിങ്ങളുടെ ഈ പരിപാടി ഇതൊന്നും നടക്കില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും നേതാക്കന്മാരുടെ ഉപദേശത്തിൽ നിന്നായിരിക്കാം ഈ മനോഭാവം അവർക്ക് കിട്ടിയത്. അതുകൊണ്ട് മാധ്യമങ്ങളുടെ മനോഭാവം മാറേണ്ടതുണ്ട്. ഞങ്ങൾ പലപ്പോഴും ഉപ്പുമാങ്ങയുടെ അണ്ടി എന്ന് പറയുമ്പോൾ നിങ്ങൾ അപ്പുനായരുടെ കിണ്ടി അന്വേഷിച്ച് നടക്കുന്ന സ്വഭാവം ഈ മാധ്യമ പ്രവർത്തകന്മാർ കാണിക്കുന്നത് എന്ന് ഞാൻ പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്.
ഇപ്പോൾ ആവിഷ്കരിച്ചിട്ടുള്ള കർമ്മപരിപാടികളുമായി മുന്നോട്ടു പോയാൽ ബി ജെ പിക്ക് വലിയ നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്നും സി കെ പത്മനാഭൻ പറഞ്ഞു. News bureau, Kannur.